നെസ്റ്റോയിൽ നിന്നും വാങ്ങിയ ചിക്കനിൽ പുഴുവിനെ കണ്ടെത്തിയെന്ന വാർത്ത വ്യാജമാണെന്നും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി മുഴുവൻ ചിക്കനും പരിശോധിച്ചുവെന്നും ഒരു അപാകതയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും വ്യാജ ആരോപണം ഉന്നയിച്ച വ്യക്തിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും കണ്ണൂരിലെ നെസ്റ്റോ മാനേജ്മെന്റ്. ആ ദിവസം 900 കിലോയിലേറെ ചിക്കനാണ് നെസ്റ്റോയിൽ നിന്ന് വിറ്റത്. മറ്റാരും ആരോപണവുമായി വന്നില്ല എന്നും കസ്റ്റമർ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കിയതിനെ തുടർന്നാണ് പോലീസിനെ വിളിക്കേണ്ടി വന്നതെന്നും റീജിയണൽ ഓപ്പറേഷൻ മാനേജർ അലി നവാസ്.
പെരുന്നാൾ ദിവസം കസ്റ്റമറുടെ പർച്ചേസിന് വേണ്ടി വന്നു. അവരൊരു 11 മണി സമയത്താണ് കസ്റ്റമറുടെ പർച്ചേസിന് വേണ്ടി വന്നത്. അവർ നമ്മുടെ ബുച്ചറി സെക്ഷനിൽ നിന്നും ഫ്രഷ് ചിക്കൻ വാങ്ങിച്ചു. സാധാരണ ഫ്രഷ് ചിക്കൻ വാങ്ങിച്ചാൽ അവർ കട്ട് ചെയ്തിട്ടാണ് സാധാരണ കസ്റ്റമർ വാങ്ങിക്കാറുള്ളത്. അയാൾ ഇത് കട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളെ സ്റ്റാഫ് കട്ട് ചെയ്യാതെ തന്നെയാണ് കസ്റ്റമർക്ക് ഈ സാധനം കൊടുത്തത്. പിന്നീട് ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷം വീണ്ടും ആ കസ്റ്റമർ ഇവിടെ വരികയും ഇതിൽ പുഴുവിനെ കണ്ടു എന്നുള്ളൊരു കംപ്ലയിൻറ്റ് പറയുകയാണ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത് നമുക്ക് അപ്പോഴും മനസ്സിലായില്ല. കാരണം നമ്മൾ ഈ പെരുന്നാളിൻ്റെ തലേ ദിവസം ഏകദേശം 2 ദിവസങ്ങളിലായിട്ട് ഒരു 900 കിലോൻ്റെ അടുത്ത് ഇവിടെ ഈ ഫ്രഷ് ചിക്കൻ വിറ്റിട്ടുണ്ട്. അതിലൊന്നും ഒരു ഇഷ്യൂസും ഒരു കസ്റ്റമർ ഭാഗത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ കസ്റ്റമർ ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം നമ്മൾ അവരിവിടുന്ന് വളരെ മോശമായിട്ടുള്ള സംസാരങ്ങളൊക്കെയാണ് ഉണ്ടായത്. ആ സമയത്ത് തന്നെ നമ്മളിവിടെ പോലീസിനെ വിളിക്കുകയും പോലീസ് വന്ന് കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇവിടെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇവിടെ ബാക്കിയുള്ള മുഴുവൻ ചിക്കനുകളും ചെക്ക് ചെയ്തു. അതിലൊന്നും ഒരു പുഴുവിൻ്റെ ഒരു അംശം ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള താപനിലയിലാണ് ചിക്കൻ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നെസ്റ്റോയിൽ സൂക്ഷിക്കുന്നത്. മാത്രമല്ല, ദിവസവും രാവിലെയും വൈകിട്ടുമാണ് മത്സ്യമാംസ ഉൽപ്പന്നങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പഴകിയ സാധനങ്ങൾ ഉണ്ടാവുകയുമില്ല. ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് വ്യാജ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ആരോപണത്തിന് പിന്നിൽ മനഃപൂർവ്വം സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണെന്നും ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സ്റ്റോർ ഹെഡ് ജിബിൻ കെ മാത്യു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 137-ൽ പരം ഔട്ട്ലെറ്റുകളുള്ള വ്യാപാര ശൃംഖലയെ അപകീർത്തിപ്പെടുത്തി തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും വ്യാജ ആരോപണത്തിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ ജനറൽ മാനേജർ ഷിജുവും വ്യക്തമാക്കി. MALAYALAM TELEVISION, Kannur.